ഈ നൈറ്റി ഭയങ്കര ഭംഗിയാണ് കാണാൻ. പക്ഷെ നമുക്ക് സെയിൽ ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക്. കസ്റ്റമേഴ്സ് പറയും, അയ്യോ വാഷ് ചെയ്തനുസരിച്ച് ഇതിന്റെ കളറ് പോയി, അതുപോലെ തന്നെ വാഷ് ചെയ്തപ്പോൾ ചുരുങ്ങിപ്പോയി എന്നൊക്കെ ഒരുപാട് ടെൻഷനോട് കൂടിയായിരിക്കും നമ്മളൊരു നൈറ്റി ബിസിനസ്സിൽ സെയിൽ ചെയ്യുന്നത്. പക്ഷെ ഇനി അതിന്റെ ഒരു ടെൻഷനേ വേണ്ട. ടൂ തൗസൻഡ് ട്വന്റി സിക്സിൽ ദാ നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് എത്തിയിരിക്കുന്ന അജ്മേര ഫാഷൻ. അപ്പം ഇവിടെ നിങ്ങൾക്ക് കറക്റ്റ് ഫിറ്റിങ്ങുകളുടെ നൈറ്റീസും ആൻഡ് നൈറ്റ് വെയർസും അവൈലബിൾ ആണ്. പക്ഷെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബുട്ടിക് സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. അപ്പൊ സ്റ്റാർട്ട്. നമ്മളൊരു nighty business ചെയ്യുമ്പോഴത്തേന് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനോട് കൂടിയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. കാരണം കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക്, ഈ ഒരു കളക്ഷൻസ് അത് ഏത് കളക്ഷൻസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് ഭയങ്കര ഡൗട്ട്സ് ആണ്. പിന്നെ നമ്മൾ സെയിൽ ചെയ്ത ശേഷം ആ പ്രോഡക്റ്റിന് കളർ ചേഞ്ചസ് വന്നു ആൻഡ് ഫിറ്റിങ് ശരിയാവുന്നില്ല, അങ്ങനെയൊക്കെ ഭയങ്കര ഡൗട്ട്സും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് ഫീഡ്ബാക്കും ഒക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന, നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്ന കറക്റ്റ് സ്ഥലത്താണ്. നമ്മൾ സൂറത്തിലെ ഏറ്റവും കൂടുതൽ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്ന അജ്മേര ഫാഷനാണ്. ഇവിടെ നമ്മൾ ബുട്ടിക് ഫിറ്റിങ്ങിൽ നല്ല അടിപൊളിയായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള നൈറ്റ് വെയേഴ്സ് ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് നൂറ്റി എൺപത് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഓരോ കളക്ഷൻ കാണാം. അപ്പോൾ ഇതിൽ നമുക്ക് different type of fabric design collection patterns ഒക്കെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഈ കളക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേണേ എന്താ പറയുക, ടീനേജ് കുട്ടികൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കിൽ നല്ലൊരു പ്രിന്റഡ് കളക്ഷൻ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇതിന്റെ ഡിസൈൻ പരിചയപ്പെടാം. നല്ലൊരു ലാവണ്ടർ, ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ്. കാരണം ടീനേജ് കുട്ടികൾ എപ്പോഴും നമ്മൾ പ്രിന്റിൽ ശ്രദ്ധിക്കും ആൻഡ് സ്റ്റിച്ചിങ്ങിൽ അവർക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും വേണ്ടത്. ഇനിയിപ്പോൾ ഫിറ്റിങ്ങിനെ പറ്റി യാതൊരു ടെൻഷനും വേണ്ട. നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങോട് കൂടിയുള്ള, നമുക്കിപ്പം കുറച്ച് പൾസ് സൈസ് ആണോ അല്ലെങ്കിൽ നമുക്ക് സ്മോൾ സൈസ് ആണോ മിഡിൽ സൈസ് ആണോ അതിന്റെ ഒരു ടെൻഷനും വേണ്ട. നമുക്ക് കറക്റ്റ് സൈസിനുള്ള കളക്ഷൻസും അവൈലബിൾ ആണ്. ഇനി നമുക്കിതിന്റെ സ്റ്റിച്ചിങ് നോക്കാം. കംപ്ലീറ്റ് ഇന്റർലോക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട, നിങ്ങൾക്ക് കാണാൻ പറ്റും. കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടെയാണ് നമ്മൾ പ്രോഡക്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ച് പീസിന്റെ സെറ്റാണ്. ഇതിൽ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സൈസസിലും അതുപോലെ തന്നെ കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. സെക്കൻഡ് കളക്ഷൻ നമുക്ക് ചെറിയൊരു എന്താ പറയുക, കോട്ട് സെറ്റ് ടൈപ്പിൽ നമുക്ക് വെളിയിൽ പോയി പോകുമ്പോൾ വെയർ ചെയ്യാം ആൻഡ് വീട്ടിലും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു റയോൺ ഫാബ്രിക്കിൽ വരുന്നൊരു ഡിസൈനിൽ വരുന്നൊരു കളക്ഷനാണ്. നോക്കിയാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു നെക്ക് പോർഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രീതിയിലുള്ള പ്രിന്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നൈറ്റിൽ വെയർ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് വെളിയിലൊക്കെ പോകുമ്പോഴും വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ്. നല്ല കംപ്ലീറ്റ് ഫിറ്റിങ്ങോട് കൂടിയാണ് നമുക്കിത് കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ള സെയിം ക്ലോത്തിൽ തന്നെ റയോൺ എന്ന് പറയുമ്പോൾ കോട്ടൺ പോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. നോക്കിയേ, നല്ല ഇലാസ്റ്റിക് ടൈപ്പ് ആയ കാരണം കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് നമ്മൾ നൈറ്റ് വെയറിൽ നമ്മൾ എപ്പോഴും കംഫർട്ടബിൾ ആണ് ഇഷ്ടപ്പെടുന്നത്. നമുക്ക് സ്റ്റൈലിനോടൊപ്പം കംഫർട്ടബിളോടായിട്ടുള്ള കളക്ഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യുമെങ്കിൽ നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത് അജ്മേര ഫാഷൻ. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ തന്നെ പ്രോഡക്റ്റ് കിട്ടും എന്നതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനിലും ഫാബ്രിക്കിലും അവൈലബിൾ ആണ്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ടീനേജ് കുട്ടികൾക്കൊക്കെ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആൻഡ് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ള സെയിം ക്ലോത്തിൽ തന്നെയാണ്. ഇതാ ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫാബ്രിക്, അതാണ് എടുത്തു പറയാനുള്ള. ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ നമ്മൾ ടീനേജ് കുട്ടികളെ ഫോക്കസ് ചെയ്യുമ്പോൾ അവർ ഫാബ്രിക് ശ്രദ്ധിക്കും, അതുപോലെ തന്നെ ഡിസൈൻ ശ്രദ്ധിക്കും, ഫിറ്റിംഗ് ശ്രദ്ധിക്കും. ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷിങ്ങോട് കൂടി നിങ്ങൾ കിട്ടണമെങ്കിൽ അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് ഒരുപാട് ഡിസൈൻ, ഇനി ടീഷർട്ട് ടൈപ്പിലാണ് വേണമെങ്കിൽ ടീഷർട്ട് ടൈപ്പിൽ ഇതാ നല്ലൊരു വിസ്കോ കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള കളക്ഷൻസും ആൻഡ് ഇതിൽ കോൺട്രാസ്റ്റ് ടൈപ്പിൽ വരുന്ന ഈ രീതിയിൽ പ്രിന്റിൽ വരുന്ന ബോട്ടമാണ് ഇതിനുള്ളത്. നമുക്ക് അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്, അതും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫിറ്റിങ്ങിൽ. അപ്പം ഇനിയിപ്പോൾ നിങ്ങളൊരു nighty business ഒക്കെ ചെയ്യുമ്പോൾ യാതൊരു ടെൻഷനും വേണ്ട. ഇനിയിപ്പം ഒറ്റ വാഷിൽ ചുരുങ്ങി പോവുക, കളറ് പോവുക, അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. അപ്പം ഈ രീതിയിലുള്ള കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനെങ്കിൽ സ്ക്രീനിലൊരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അല്ല മെസ്സേജ് ചെയ്യാം. ഇനി നമുക്ക് ഈ രീതിയിലുള്ള ഒരുപാട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ആൻഡ് ഇതുപോലെ കോളർ നെക്ക് പാറ്റേണിൽ വരുന്ന കളക്ഷൻസ്. അതുപോലെ തന്നെ നമ്മൾ നൈറ്റ് വെയറിൽ ഏറ്റവും കൂടുതൽ ലൈറ്റ് ഷെയ്ഡാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ലൈറ്റ് ഷെയ്ഡും അവൈലബിൾ ആണ്. നമുക്ക് ഇതിൻ്റെ ഒപ്പം ബോട്ടം, ഇത് നമുക്ക് ഇച്ചിരി വലിയ സൈസാണ്, നമുക്ക് സൈസിൻ്റെ കാര്യത്തിലും ടെൻഷൻ വേണ്ട, നമുക്ക് സൈസസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ രീതിയിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫാബ്രിക്, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡിസൈനിൽ കളേഴ്സ്, ഡാർക്ക് ഷെയ്ഡ് വേണോ ലൈറ്റ് ഷെയ്ഡ് വേണോ, ഏതാണ് നിങ്ങൾ നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ, നിങ്ങൾക്ക് ഏതാണ് സെയിൽ ചെയ്യാൻ കൂടുതൽ, നിങ്ങൾക്ക് ഫാസ്റ്റ് സെയിലിന് ഏത് കളേഴ്സാണ്, ഏത് പാറ്റേൺസ് ആണ്, ഏത് ഫാബ്രിക് ആണെന്ന് നിങ്ങൾക്കൊരു ചെറിയ ഐഡിയ മാത്രം മതി. എല്ലാത്തരം കളക്ഷൻസും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു two thousand twenty six fast selling collection nighties and night വെയർസിൻ്റെ collection എത്തിയിരിക്കുന്നു. അപ്പോൾ എന്താ ഈ ഒരു കളക്ഷൻ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആകുന്നതിന് മുമ്പ് നിങ്ങൾ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ഷെയർ ചെയ്തിരിക്കുന്ന കളക്ഷൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. ആൻഡ് ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ബെസ്റ്റ് സെയിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.